ചായ കുടിക്കാനോ? രാവിലെ തന്നെയോ? ആരാ പറഞ്ഞത് ചായ കുടിക്കാൻ കൊണ്ടുപോവാന്ന്?
ഞാൻ കുളിക്കാൻ പോവാന്നാ പറഞ്ഞത്, അല്ലാതെ ചായ കുടിക്കാൻ പോവാന്നല്ല.
എന്റെ ജിഷ്ണോ കൊണ്ടങ്ങോട്ട് പോയി ചായ വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ. ഓന്റെ
കൊണ്ടുകൂടെ അമ്മന്ന് കൂട്ടണം.
അമ്മേനെയും കൂട്ടണോ? ഓൻ കൊണ്ടുപോയാ പോരാ?
ആ ചെലവ് കൂട്ടാനുള്ള പരിപാടിയല്ലേ?
അമ്മയ്ക്ക് ചായ വേണ്ടെങ്കിലോ?
അയ്യ അമ്മയ്ക്ക് ഞാൻ
ഇങ്ങോട്ട് നോക്ക്, നമ്മൾ രണ്ടാളാണെങ്കിൽ ഓക്കെ, ഇ എം വേണ്ട. രണ്ടാളാണെങ്കിൽ നമുക്ക് രണ്ടാക്കും പോവാം. ഉണ്ടോ? ഇ എം വേണ്ട.
ജിഷ്ണു മാമന്റെ കൂടെ പോയിക്കോ വേണമെങ്കിൽ.
ഇ എം വന്നു കഴിഞ്ഞാൽ ചായ രണ്ട് ചായ വേണ്ടി വരും, കടി വേണ്ടി വരും.
Yesterday, even like I found a coin under.
പോണോ? ഉം.
പോവാ.
അപ്പൊ ഈ അമ്മേനെ കൂട്ടാതെ പോവോ? എന്റെ അജി രാത്രി വന്നിട്ടില്ല അറിയോ?
അജി പോയി.
പോയി പോയി വീട്ടിൽ കയറാതെയായി രാത്രി അജി.
അത് താത്ത പോയപ്പോഴേ അപ്പഴും
ആ ഏറോപ്പഴത്തിനാണോ പോയതെന്ന് അറിയില്ല, വീട്ടിക്ക് വന്നിട്ടില്ല രാത്രി.
നന്ദ പോയത് നന്ദ കണ്ടു
ഞാനവിടെ ഒറ്റയ്ക്ക് ഞാനവിടെ ഒറ്റയ്ക്ക് കിടന്നേ.
ജിഷ്ണുമാമ ഒറ്റയ്ക്ക് കിടന്ന് പേടിച്ചു അജി വരാനിട്ട്. ആ
ആ അവിടെ ഇല്ല, പോയോക്ക്.
നന്ദ കണ്ടില്ല.
ആ
നന്ദ ഓരോന്ന്
എന്താ ഉറങ്ങിയെന്നടാ, അപ്പൊ കണ്ടില്ലേ? എങ്ങോട്ടാവോ അജി പോയിണ്ടാവാ?
എന്തൊക്കെയാ
എന്തൊക്കെയാ അറിയില്ല.
വിളിച്ചോക്കണോ?
ഏറോപ്പഴത്തിൽ പേറി പോയോ? ഇല്ല, പോയി തോന്നുന്നു ഏറോപ്പഴത്തില് കോക്കൂനെ കാണാന്.
അയ്യാ അയ്യ കൂക്കായ മാമോട്ടെ പോവാ
മാമ വാങ്ങിക്കാൻ പോയതാ?
പോയാ
പിന്നെയോ
എവിടെ ചോദിച്ചു കേട്ടോ.
എന്ത് ഇത് വരാ
എവിടെയാണ്?
അജിയെ വിളിക്ക്.
അത് മമ്മ ഏയാ
എന്താ ഇന്നലെ വീട്ടിക്ക് വരാൻ ചോദിച്ചോക്ക്.
എന്താ നീട്ടിക്കന്നെ? ആ
വേഗം പറ. ഓ ഓൻ എയർപോർട്ടിലാണ്.
കട്ടാക്കിയോ?
എപ്പിട്ടിയോ
ആ ഇങ്ങോട്ട് വരുമ്പോളേ
ഇന്നലെ രാത്രി വന്നില്ലല്ലേ അവൻ?
ഇങ്ങോട്ട് വരുമ്പോളേ പരിശോധിച്ചിട്ട് കയറിയാൽ മതി കേട്ടോ. ഏ ഊതുന്ന മെഷീനല്ലേ?
ആ ഊതല്ല, ആ ഊതാണ്. ആ അജി വരുമ്പോ നമ്മളെ പിടിച്ചു വെക്കാട്ടോ അജീനെ.
അത് ആരൊക്കെ പോയത്?
ഏ ആ വന്നാ പിടിച്ച് കെട്ടിയിടണല്ലേ അവനെ?
കിട്ടിയിട്ടല്ലോ
ആ
കായിട്ടിടണം.
ഏ കാല് കെട്ടിയിടണോ?
കായ് കിട്ടിട്ട ആദ്യം അത് നല്ല നേരെ പോകും.
വീണ് പോവല്ലേ?
കൈ കിട്ടായി.
എന്നിട്ട് ഇത്തിരി വായിൽ ഇത്തിരി ഉപ്പ് കൊടുത്തിടണം അല്ലേ?
ആ.
ഉപ്പല്ല, നമുക്ക് മുളക് പൊടി ഇടാം.
ആ.
രാത്രി വീട്ടിൽ കയറാതെയാണല്ലേ കളി?
മുളക് പൊടി ഇടാം.
മുകളിൽ ഒരു പത്തായ
ആ
പഞ്ചസാര വേണ്ട, പഞ്ചസാര ഇടണ്ട,
ഉപ്പ് വേണം.
പഞ്ചസാര മുളകിടാം, മുളക് അല്ലെങ്കിൽ കാന്താരി മുളക് തേക്ക കണ്ണില്ലേ.
ഉപ്പ് ഉപ്പ് മുളക് പൊടി മാത്രം മതി.
ആ.
ആ ആ ആ ആ കേട്ടോ.
കണ്ണിലിട്ടണം. കണ്ണിലിട്ട് ബീബിന് കണ്ണിയാതിക്കേ.
ബേബീനെ കാണൂല പിന്നെ അജിക്കീന്ന്.
അല്ലെങ്കിൽ എന്തിനാ അജി അജി പോയിക്കോട്ടെ.
നന്ദ ഈ ഒറ്റുമ്പോ നന്ദിക്ക് കണ്ണ് അയ്യോ നന്ദി കണ്ണയ്യണം.
ഈ അജി അജി ഇല്ലാത്തപ്പോ അജിനെ കുറ്റം പറയാം. അജി വന്നു കഴിഞ്ഞാൽ വന്നപ്പോ പിന്നെ ഞാൻ ഒറ്റയ്ക്കോ.
ബെയ്യമുണ്ട്.
കണ്ണിന്ന് വെള്ളം വന്നോ?
ആ.
അത് സാരല്ല കേട്ടോ,
ഈ പല്ലേച്ചോ?
തൊട്ടാണ് പോയാ.
ഞങ്ങൾ എണീറ്റിട്ടുള്ളൂ ഇപ്പോ.
എണീറ്റോ? പല്ല പല്ലേച്ചോ? ഏ ഞാൻ കുളിക്കട്ടെ കേട്ടോ. കുളിക്കാൻ വരണോ?
അയ്യാ.
പനി കുറഞ്ഞോ? പനി കുറഞ്ഞോ? എവിടെ എവിടെ? നോക്കട്ടെ, ഞാൻ തൊട്ടോക്കട്ടെ. ഞാൻ തൊടുമ്പോ തണുത്തിട്ടുണ്ടാവും. അവിടെ കണ്ടോ, തണുപ്പാണ്. കണ്ടോ, തണുപ്പ്, ഫുള്ള് തണുപ്പാ. നിന്റെ കയ്യിൽ നിന്നാ?
എൻ്റെ കയ്യിൻ്റെ കുഴപ്പടാ,
ആ അല്ല, നല്ല നെറ്റിന്റെ കുഴപ്പമല്ലേ?
കൈന്റെ കഥ പപ്പുണ്ട് കൈന്റെ.
കണ്ടോ കണ്ടോ ചു
കയ്യിന് പമ്പുണ്ടടാ എൻ്റെ കയ്യിന്.
അത് എന്താ കൈ അപ്പിയ?
നന്ദൻ്റെ കയ്യിൽ തണുപ്പില്ല.
പൂ കണ്ടോ?
പനിയൊക്കെ മാറിയിട്ടുണ്ട്.
പൂ കണ്ടോ?
ആ
പൂ കണ്ടോ?
കണ്ടോടാ പൂവ് കണ്ടോ അവളെ ഡ്രസ്സ് മറ്റേ?
ഇന്നലെ ഇവിടെ ഡ്രസ് ഉണ്ട്,
ആ
നൃത്തമിക്ക് പോയാ.
ഇത് ഇട്ട് വന്നിട്ടേ ഷാനു വാങ്ങിയതാണ്.
ഏ
ഇതിന് ബട്ടർഫ്ലൈ ഉണ്ട്.
ഏ
ബട്ടർഫ്ലൈ ആണിത്. ഇത് ബട്ടർഫ്ലൈയാ? ആരാ പറഞ്ഞേ?
ഇതാര് വാങ്ങി തന്ന ഡ്രസ്സാ എന്താ?
ഏട്ടാണോ?
ആ ഇതോളെ ഷാനു വാങ്ങി കൊടുത്ത ഡ്രസ്സാണ്.
ഇത് ബട്ടർഫ്ലൈ ആണ്.
ആ ഈ വന്നപ്പേക്ക് എല്ലാം പറഞ്ഞു തന്നുല്ലേ?
ഒക്കെ പഠിപ്പിക്കാൻ നല്ല ആ ആ
ഈ എല്ലാം കാണിച്ചു കൊടുത്തുല്ലേ ജിഷ്ണു വന്നപ്പേക്ക്? ആ
കുറ്റം പറയാനായപ്പോ നിങ്ങൾ വന്നും ചെയ്തു.
തോന്ന കാത്തു വേണ്ട ആദ്യം തോന്നു.
ആ അതാണ് പ്രശ്നം.
ആ
അത് മാത്രം നടക്കൂല,
പോയി കുളിച്ചിട്ട് വരാൻ പറയും ജിഷ്ണു മാമനോട്.
ഇന്നി കാറ്റ് വേണ്ട, ഇന്നി കാറ്റ് വേണ്ട.
അത് മാത്രം നടക്കൂല.
ഇനി കാത്തു വേണ്ടടാ ഓക്ക്.
വേണ്ടേ?
ഇനി നാളെ കാണും.
എന്താ ടി വി കാണും കാത്തു ടി വിയില്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വരും.
കുളിച്ചിട്ട് വരാൻ പറയും ജിഷ്ണു മാമനോട്.
കൊച്ചിട്ടയാ
ഞാൻ ചായ അടിക്കാൻ പോട്ടോ.
കുളിച്ചിട്ട് വാടാ.
കൊച്ചിട്ടയാ നാളെ ഒപ്പ പൂപ്പാത്ത് പൂ പൂപ്പാത്ത്
സുഭാഷോ
പൂപ്പാത്ത്
ഫുഡ് പാലസിലോ?
ആ അല്ല,
ആ പൂ
ഫുഡ് പാലസ് പോവാന്നോ?
ചെറുത് പറ, ചെറുത്
ഷോപ്പാണ് കേട്ടോ ഫുഡ് പാലസ്.
ചെറിയ ഷോപ്പ് പറ.
കുളിച്ചിട്ട് വരാൻ പറയും ഏതായാലും.
കൊച്ചിട്ടയാ ആ പൂപ്പാത്ത് പോകും.
ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കേട്ടോ, അഞ്ച് മിനിറ്റ്.
ആ എന്നിട്ട് ഫുഡ് പാലസ് പോവും ഞങ്ങൾ കേട്ടോ.
ആ ചേച്ചി അവ കൂട്ടായേ
എന്ത്?
അന്നെ കൂട്ടാതെ ഞങ്ങള് പോവടാ.
ആ
തോയിട്ട്
ടോയ് വാങ്ങിക്കാന്. അത് ഓഫറിന്റെ കുറെ സാധനം ഇന്നലെ കാണിച്ചു കൊടുത്തില്ല, അത് വാങ്ങിക്കാന്.
മുടി വെട്ടാൻ പോണം, അപ്പൊ പോവാം കേട്ടോ.
ആക്കിട്ട് പോകണം.
കേട്ടോ
മിഠായി ഓട്ടണം,
കെൻസ് പോണം, മിഠായി വാങ്ങിക്കണം,
കുഞ്ഞു മിഠായി ഓട്ടണം.
കുഞ്ഞു മിഠായി വാങ്ങിക്കണം.
അജിപ്പ് വരും.
അജി വന്നാ അജിനോട് പറയാല്ലേ? ആ.
ലോക്ക് ചെയ്തിട്ടിരിക്കണം റൂം. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞങ്ങൾക്ക് പരിശോധന ഉണ്ട്. പരിശോധന കഴിഞ്ഞിട്ട് കയറിയാൽ മതി മോനെ. ഈ എവിടെ രാത്രി പോയി കറങ്ങി വരിക, എന്നിട്ട് തോന്നിയ മാതിരി വരിക. അത് അതെ.
എന്താണ് പരിശോധന?
ഇരിക്കാൻ പറയും. ഏ?
എന്താ തെറ്റി എന്നോട്? ഈ രാത്രി വന്നില്ലല്ലോ.
ഇന്നെ കാത്തിക്കുന്നോ? ഏ?
ഊ- ഊതാൻ പറ, ഒന്ന് ഊതിക്കറ.
ഔ.
ഊതാൻ പറ.
ഊത് ഊത് ഊതാതെ ഇപ്പൊ ഈ എന്താ വരാഞ്ഞെന്ന് അറിയണല്ലോ എനിക്ക്. പല്ലേച്ചില്ല, അജിമാമൻ പല്ലേച്ചില്ല. എങ്ങോട്ടാ പോണേ? എങ്ങോട്ട്? ആരെ കൂടെ?
ഞാനല്ലോ മോനെ, ഞാനല്ലോ.
ജിച്ചുമാമൻ കൊണ്ടുപോകില്ലാന്ന് പറയണേ.
അയ്യോ, അവനും പോയിക്കോ. ആ, ഞങ്ങൾ പോടാ, പോട്ടെ.